ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കട്ടെ എന്ന് സുപ്രീം കോടതി. മത്സരം റദ്ദാക്കണമെന്ന പൊതുതാൽപര്യ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ പ്രതികരണം. കേസ് നാളെ തന്നെ പരിഗണിക്കാമെന്നുള്ള ആവശ്യവും കോടതി തള്ളിയിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. കളി ഇന്ത്യ പാക് മത്സരം അടുത്ത ദിവസം നടക്കാനിരിക്കെയാണ്. രാജ്യ താല്പര്യത്തെക്കാൾ വലുതല്ല ക്രിക്കറ്റ് മത്സരങ്ങൾ, അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ പാക് മത്സരം റദ്ദാക്കണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയിൽ ഒരു ഹർജി എത്തുന്നത്. അതിൽ മത്സരം നടക്കട്ടെ എന്നതാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഹർജി പരിഗണിക്കവേ സുപ്രീം കോടതി നിരീക്ഷിച്ചത്? ഇത്തരത്തിൽ കായിക മത്സരങ്ങളെയും ഈ രാജ്യ താല്പര്യങ്ങളെയും കൂട്ടിക്കുഴയ്ക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെ പ്രസക്തമാവുകയാണ്. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
അതുല്യ, ഏഷ്യ കപ്പ് 2025 ടൂർണമെന്റിലെ ആറാമത്തെ മത്സരമായി ഞായറാഴ്ച നടക്കാനിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം റദ്ദാക്കണമെന്നുള്ളൊരാവശ്യമായി 4 നിയമവിദ്യാർത്ഥികൾ നൽകിയ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. കാരണം എന്തിനാണ് ഇത്ര തിടുക്കം, ആ മത്സരം നടക്കട്ടെ എന്നുള്ളൊരു പരാമർശമാണ് സുപ്രീം കോടതി ഇതിനെ സംബന്ധിച്ച് നടത്തിയിരിക്കുന്നത്. ജസ്റ്റിസ് JK മഹേശ്വരിയുടെയും വിജയ് ബിഷ്ണോയുടെയും ബഞ്ചാണ് ഇത്തരത്തിൽ ഈ ഒരു ഹർജി തള്ളിയിരിക്കുന്നത്. 4 നിയമവിദ്യാർത്ഥികളാണ്, ഉർവശി ജെയിനും ഒപ്പം തന്നെ മറ്റ് 3 നിയമവിദ്യാർത്ഥികളും കൂടി നൽകിയ ഒരു ഹർജിയാണ് ഞായറാഴ്ച നടക്കാനിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. ദുബായിലാണ് ഇതിന് കളമൊരുങ്ങുന്നത്. ദുബായിൽ നടക്കാനിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരമാണ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഈ 4 നിയമവിദ്യാർത്ഥികൾ മുന്നിൽ വന്നത്. എന്നാൽ സുപ്രധാനമായ ഒരു പരാമർശം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവസാനം വെള്ളിയാഴ്ചയാണ്, നാളെ വെള്ളിയാഴ്ചയാണ് കോടതി പ്രവൃത്തി ദിവസം. അതിനുശേഷം പിന്നെയുള്ള പ്രവൃത്തി ദിവസം എന്ന് പറയുന്നത് പിന്നെ തിങ്കളാഴ്ചയാണ്. അഥവാ നാളെ പരിഗണിക്കുകയാണെങ്കിൽ നാളെ തന്നെ പരിഗണിക്കണം, എന്നിട്ട് അതിനൊരു തീരുമാനമുണ്ടാകണം. ഇതിനായി ഈ നിയമവിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള പശ്ചാത്തലമാണ് എന്നുള്ളതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യസ്നേഹം മുന്നിൽ തന്നെയാണ്, കായികത്തേക്കാൾ വലുതാണ്, അല്ലെങ്കിൽ കായിക മേഖലയേക്കാൾ വലുത് തന്നെയാണ് രാജ്യസ്നേഹം, ദേശസ്നേഹം എന്നുള്ളതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം നടക്കാൻ പാടില്ല, പാകിസ്ഥാനുമായി ഇത്തരത്തിലൊരു മത്സരം നടക്കാൻ പാടില്ല എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു ഹർജി ഈ 4 നിയമവിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ച് ഈ ഹർജിയുമായി നിയമവിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും അതിന് കൃത്യമായൊരു മറുപടി നിരീക്ഷണം നടത്തിയിരിക്കുന്നു സുപ്രീം കോടതി. ഞായറാഴ്ച നടക്കാനിരിക്കുന്ന മത്സരം നടക്കട്ടെ, അതോടൊപ്പം തന്നെ ഈ ഹർജി നാളെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു ആവശ്യം കൂടി തള്ളിയിരിക്കുകയാണ്. ഇനി ഈ ഹർജി പരിഗണിക്കുക തിങ്കളാഴ്ച മാത്രമാണ്. എന്നാൽ തിങ്കളാഴ്ച പരിഗണിച്ചിട്ടും പ്രയോജനമൊന്നുമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഞായറാഴ്ചയാണ്. അത് ഞായറാഴ്ച കൃത്യമായി തന്നെ നടക്കട്ടെ എന്നുള്ളൊരു നിരീക്ഷണം കൂടി സുപ്രീം കോടതി നടത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൽ ചേർക്കേണ്ട മറ്റൊരു കാര്യം, മറ്റ് കായിക ഇനങ്ങൾക്കൊന്നും ഇത്തരത്തിലുള്ള ഹർജികളുമായി ആരും രംഗത്ത് വരുന്നില്ല എന്നുള്ളതും കൂടിയാണ്. കാരണം ഈ ഒരു പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷവും വോളിബോൾ അടക്കമുള്ള പല കായിക മേഖലകളിലും ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളൊക്കെ തന്നെ നടന്നിരുന്നു. എന്നാൽ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ക്രിക്കറ്റ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ, കായിക പ്രേമികൾ കാണുന്ന ഒരു വിനോദം ആയതുകൊണ്ട്, ഒരു കായിക വിനോദമായതുകൊണ്ട് തന്നെ പ്രസിദ്ധി നേടാൻ കൂടിയായിരിക്കും ഇത്തരത്തിലുള്ള പ്രസിദ്ധി നേടാൻ കൂടിയാണ് ഇത്തരത്തിലുള്ള ഈ ഹർജി നൽകുന്നത് എന്നുള്ളതും കൂടിയാണ് നമുക്ക് ഇത്തരത്തിലുള്ള നീക്കങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. കാരണം മറ്റ് കായിക മേഖലകളിലേക്കൊന്നും ഇത്തരത്തിലുള്ള ഹർജികളോ ഇത്തരത്തിലുള്ള പരാതികളോ ഇത്തരത്തിലുള്ള ദേശസ്നേഹമോ രാജ്യസ്നേഹമോ ഒന്നും തന്നെ തുളുമ്പുന്ന തരത്തിലൊരു ഹർജികളൊന്നും സമർപ്പിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. അത് ക്രിക്കറ്റ് പോലെയുള്ള ഇത്തരത്തിലുള്ള ഹർജികൾ കൊടുത്തു കഴിഞ്ഞാൽ ലോകം ശ്രദ്ധിക്കുന്ന ഉറപ്പുള്ള കായിക മേഖലകളിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ കൂടി നടക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെ നിരീക്ഷണം സുപ്രധാനം തന്നെയാണ്. കാരണം ഈ ഒരു ഹർജി തള്ളുകയാണ്, ഇത്തരത്തിൽ മത്സരം റദ്ദാക്കേണ്ട കാര്യമില്ല, എന്തിനാണ് ഇത്ര തിടുക്കം, ഞായറാഴ്ച മത്സരം നടക്കട്ടെ എന്ന് തന്നെ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഞായറാഴ്ച 8 മണിയോടുകൂടി നടക്കാനിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം, ഈ ഒരു ടൂർണമെന്റിലെ ആറാമത്തെ മത്സരമായി നടക്കാനിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഞായറാഴ്ച നടക്കട്ടെ എന്ന് തന്നെ നിരീക്ഷിച്ചിരിക്കുന്നു സുപ്രീം കോടതി. അതുല്യ.
ശരി കാളിദാസൻ, ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പൊതുതാൽപര്യ ഹർജിയിൽ മത്സരം റദ്ദാക്കേണ്ടതില്ല, മത്സരം നടക്കട്ടെ എന്നാണ് സുപ്രീം കോടതിയുടെ പ്രതികരണം. വിവരങ്ങൾ നൽകിയത് പ്രസാദ് കാളിദാസനാണ്.